ഹലോ ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണ അൽഹംദുലില്ലാ. അപ്പം എൻ്റെ 5 സുന്ദരിമാരും മാറ്റി ഒരുങ്ങിയിരിക്കണ കേട്ടോ. 2 സുന്ദരിമാരെ കൊണ്ടുപോണില്ല, 3 സുന്ദരിമാരെ കൊണ്ടുപോയിക്കാണ്ടേ ഓൽക്ക് വളയും മാലയും വേണം കുറേ ദിവസമായി പറയണ കേട്ടോ മക്കളെ. അപ്പം അതൊക്കെ ഒന്നാണ് വാങ്ങി കൊടുക്കട്ടെ പോയിക്കാണ്ട്. ഒരു തൊയിരും തരുന്നില്ല മക്കളെ. വള വേണം, മാല വേണം. ഇപ്പം കുട്ടികളിലെ വീട്ടിലൊക്കെ അങ്ങനെ ആയിരിക്കൂലേ, നല്ല രസമായിരിക്കും. പെരുന്നാളൊക്കെ അല്ലേ, വള വേണം, മെയിലാഞ്ചി വേണം. അപ്പം നേരത്തെ തന്നെയാണ് പോയിക്കാണ്ടേ. ആരും പോരുന്നില്ല കേട്ടോ. ഞാനും എൻ്റെ 3 സുന്ദരിമാരാ പോരുന്നത്. കുഞ്ഞി സുന്ദരിമാർ പോരുന്നില്ല കേട്ടോ. കുഞ്ഞുമണികളെ ഞാൻ കാക്കും ഋതു ഉണ്ട്, ഓല് നോക്കിക്കോളാറുണ്ട്. അപ്പോൾ ഓലെ അവിടെ ഇട്ടിക്കാണ്ടേ പോവാണ്. നമ്മളെ മിന്നൂസ് പിച്ച വെച്ച് നടക്കുന്നുണ്ട് കേട്ടോ, ശരിക്കും നടക്കൂട്ടോ. അപ്പം ഇതാക്കണ് കുറേ ദിവസമായി ഞാൻ നമ്മളെ ഇച്ചൂസിൻ്റെ മുടി വെട്ടണം എന്ന് കരുതി ഇങ്ങനെ നിൽക്കണ് കേട്ടോ. അത് നോക്കി മക്കളെ, പിന്നെ കുറേ പേന് ഈരും നിറഞ്ഞു കഴിഞ്ഞാൽ അത് അതിലേറെ കതിയിട്ടില്ലേ. അപ്പോൾ കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി മുടി വെട്ടിത്തരാ പറയണ്. അപ്പം അതിന് മക്കളൊന്നും സമ്മതിക്കണില്ല കേട്ടോ മുടി വെട്ടാൻ. മുടി വെട്ടണ്ട അമ്മ, അത് രസം ഉണ്ടാവൂല എന്ന് പറഞ്ഞുകാണ്ടേ. അപ്പം എന്തായാലും ചൂടൊക്കെ അല്ലേ, ഇനി സ്കൂൾ തുറക്കാൻ 2 ദിവസം 2 മാസം കൂടി ഉണ്ട്. അപ്പോൾ അതിന് വളർന്നോളൂ ഇച്ചൂസേ പറഞ്ഞപ്പോൾ എന്നെ വെട്ടാനയക്കണില്ല. അപ്പോൾ ഫാൻസിയൊക്കെ വാങ്ങേണ്ട അടിയിൽ നമ്മളെ ഇച്ചൂസിൻ്റെ മുടിയൊന്ന് വെട്ടണം, ലിനുവിൻ്റെ മുടിയൊന്ന് വെട്ടണം. ലിനുവിൻ്റെ മുടി ഇപ്പം എന്താ കാട്ടുക എന്ന് ആലോചിച്ചിട്ടേ ഒരു ഇതും കിട്ടിയിട്ടില്ല എനിക്ക് കേട്ടോ. അപ്പം കാക്കു പറയാ, ആദ്യം നിങ്ങൾ മുടി വെട്ടണോൽക്ക് വിളിച്ച് ചോദിച്ചാൽ ഇതെന്താ കാട്ടുകയെന്ന്. അരമണിക്കൂർ ഓൽക്കിരുന്ന് ആലോചിച്ചേണ്ടി വരും ഇതെന്ത് ചെയ്യുമെന്ന്. തീരെ ഉള്ളൊന്നുമില്ല മക്കളെ, ആകെ ചുരുണ്ടിട്ട് മുടി ഇങ്ങോട്ടേ. അപ്പം അത് വെട്ടണോ വെട്ടണ്ടേ, എന്താ അത് ചെയ്യാ? അപ്പം അറിയണോലോ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി മുടി എന്താ ചെയ്യണ്ടേന്ന് കേട്ടോ. വെട്ടിയാൽ എന്താവും അവ റൗണ്ടിൽ. എന്തായാലും നമ്മൾ നോക്കുക ഇൻഷാല്ല. അപ്പം മിന്നോസ് പിച്ചാ പിച്ചാ നടക്കുന്നുണ്ട്. പിച്ചാ പിച്ചാ.
രണ്ട് രണ്ട് ആ രണ്ട്
ആ
മൂന്ന്
ആ
നാല് നാല് നാലല്ലേ?
വേണം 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 വേണം. അപ്പം അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പം വിളിക്കണോലൊക്കെ പറയട്ടോ, താത്താ ആയിക്കൂടെ ഇങ്ങനെ മുട്ട അഴിഞ്ഞ് പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് എന്നൊക്കെ കേട്ടോ. അപ്പം അങ്ങനെയും അവസ്ഥയിലൊക്കെ കടന്നു പോട്ടോ മക്കളെ. നമ്മളെ മക്കൾക്കൊന്നും ഇപ്പോൾ എന്താ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ല. ജനിച്ചപ്പോഴേ ഇങ്ങനെ തന്നെയാണ് ഓല്. ഇത് എന്താ സ്ഥലത്ത് ഇതേപോലെ എത്തപ്പ ഇതിന് പറയടി, ആ ഈ അകത്ത് കൂടെ മുട്ടുത്തിക്കാണ്ട് ശീലിച്ച് ഇപ്പം നടക്കൽ തുടങ്ങിയില്ലേ അൽഹംദുലില്ലാ. അപ്പോൾ എന്താ ഓൽക്ക് ആ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവരങ്ങനെ മുട്ടിൽ എഴഞ്ഞു പോണ കണ്ടില്ലേ? പക്ഷെ നല്ല ശ്രദ്ധയാണ് കേട്ടോ. ഓൽക്ക് നന്നായിട്ട് അറിയാം. ഇപ്പം നമ്മൾ പുതിയ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ വിരുന്ന് പാർക്കാൻ വരുമ്പോൾ ഈ പ്രായത്തിലെ കുട്ടികളെയൊക്കെ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഓൽക്ക് ഭയങ്കര മുറിയാവലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇങ്ങനെ എഴയാൻ കഴിയില്ല, മുട്ടിൽ ഇങ്ങനെ എഴയുമല്ലോ, അങ്ങനെ കഴിയില്ല. നമ്മളെ മക്കൾക്ക് അത് ശീലമായിട്ടുണ്ട്, നന്നായിട്ട് അറിയാം.
എവിടെ മുറിയായാലും കുഴപ്പമില്ല.
ആ കട്ട റോട്ടിലൊക്കെ എന്താ ചെയ്യേണ്ട മുട്ടോണ്ട് നന്നായിട്ട് അറിയാട്ടോ. മുറി ആദ്യമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തോലുണ്ടായിരുന്നു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ.
കുഴപ്പമില്ലല്ലേ?
എന്തായാലും വിളിക്കുമ്പോ പറയട്ടെ, താത്താ ഫാൻ ഇട്ട് കൊടുക്കോണ്ടി കാണുമ്പോ ഭയങ്കര ടെൻഷന് അറിയണ്ട കേട്ടോ. അന്ന് സാരില്ല മക്കളെ, എല്ലാം റെഡിയാവും ഇൻഷാ അള്ളാ. അപ്പൊ അതാ നമ്മളെ മിന്നൂസ് ഇതാക്കണ്. മിന്നൂസേ, മിന്നൂസേ.
ടാറ്റ എടുത്ത. ടാറ്റാ.
അപ്പൊ മിന്നൂസിനും പൊന്നൂസിനും കൊണ്ടുപോകണില്ല, നമ്മളെ ഷെയ്മോള് ഒരുങ്ങി നിക്കണുണ്ട്. ആ അള്ളാഹുവേ, മിന്നു കയറി പോണ് നോക്കി. പൊന്നാര മക്കളെ, ആ സ്റ്റെപ്പിന്റെ അവിടെ പെട്ടി, പിന്നെ ഓലെ സൂട്ട് കേസ് ഇതൊക്കെ വെച്ചേക്കണ് കേട്ടോ. എന്നാലും ഇപ്പൊ എന്താ കാട്ടുകന്നോ, സൂട്ട് കേസുമ്മ കേറിയിട്ട് നമ്മളെ കോണിമ്മക്ക് കേറും.
അതിന്റെ തെറുക്കിടക്ക്
എന്നിട്ട് അങ്ങനെ എഴിഞ്ഞു പോട്ടോ മേലക്ക്. എന്താ കാട്ടണ്ടേ, എത്ര പിടിച്ചിട്ടും കാര്യമില്ല, നമ്മള് നോക്കണം. ഇന്നിപ്പോ എന്റെ അമ്മ വിളിച്ചപ്പോ അമ്മ പറയുന്നുണ്ട് കേട്ടോ, കുട്ടികളെ നോക്കോണ്ടി മേലക്ക് കേറി പോണത്. നാലഞ്ച് സ്റ്റെപ്പൊക്കെ കേറി പോയിട്ടേ മിന്നൂസ് ഇരിക്കണേ ഇരുന്ന് ചാടൂലേ.
കൊയങ്ങിട്ടേ.
അപ്പൊ അതാക്കണ പൊന്നൂസിനെ കണ്ടില്ലല്ലേ? ഞാൻ എന്റെ പൊന്നൂഷി കേട്ടോ, പൊന്നൂഷിനെ കൊണ്ടോണില്ല. അപ്പൊ കുപ്പായൊക്കെ ഇട്ട് കാണാൻ മെല്ലെ താഴത്തേക്ക് ഇറക്കാല പരിപാടി കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ പോയോക്കട്ടെ, അവർക്ക് കുറച്ച് ഫാൻസി ഒക്കെ വാങ്ങി കൊടുക്കട്ടെ. പെൺകുട്ടികളുള്ള പെരയിൽ ഇങ്ങനെ തന്നെയല്ലേ മക്കളെ? നിങ്ങളൊക്കെ പോയി മാലയും വളയൊക്കെ എടുത്തോ?
മിന്നു
അപ്പൊ ഇതാക്കണ സുന്ദരിന്റെ കുപ്പായ കെട്ടുകാണ്ടേ മെല്ലെ റിതുവിനെ വിളിച്ചുകാണ്ട് താഴത്തേക്ക് ഇറക്കാല പരിപാടി കേട്ടോ. പോണ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
കോഴിക്കളെ കണ്ടിട്ടേ,
അവിടെ കോണിമ കേറുക, അവിടെ കേറുക, ഇവിടെ കേറുക, അവിടെ പോണജേ.
ബബ്ബനെ കണ്ടിട്ടേ,
അല്ല ഞാൻ പുറത്തേക്ക് ഞാനേ
ബബ്ബനെ കണ്ടിട്ടാണല്ലേ?
അതാ കൈ ഇതിലേ ഇട്ടിക്കണ്. ചൂസ് അതിനെ പിടിച്ച്. അപ്പൊ മെല്ലെ ഇട്ടുകാണ്ട് താഴത്തേക്ക് മുത്തച്ഛൻ്റെ അടുത്ത് ഇറക്കട്ടെ കേട്ടോ. പിന്നെ മാക്സി തയ്ച്ചിട്ടില്ല കേട്ടോ. ഉമ്മച്ചിനെ മാക്സി ഇട്ട് പറഞ്ഞാണ് ചിരിച്ച് കളിയാക്കണ്ട. അപ്പൊ മാക്സി തയ്ച്ചിട്ടില്ല, തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. പെരുന്നാളൊക്കെ അല്ലേ, കിട്ടണില്ലേ? ഓൽക്ക് ഒരുപാട് തിരക്കായിരിക്കും സ്റ്റിച്ച് ചെയ്യാനേ, ഒരുപാട് കിട്ടുമല്ലോ. അപ്പൊ എന്തായാലും കിട്ടട്ടെ ഇൻഷാ അള്ളാ. പിന്നെന്താ, അപ്പൊ ഇന്ന് പോയിട്ട് കൊറേ പരിപാടി ഉണ്ട്. മഞ്ചേരി പോയിട്ട് കൊറേ പരിപാടികളുണ്ട്. പിന്നെ ഇന്നലെ നമ്മളെ പരിപാടികളൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞില്ലേ, നമ്മൾ വീഡിയോസ് ചെയ്തില്ലേ? അപ്പൊ അതിനൊന്നും തീരുമാനമായിട്ടില്ല. ഇൻഷാ അള്ളാ ഒക്കെ തീരുമാനമാവും. അപ്പൊ അവിടുന്ന് വിളിക്കണുണ്ട്, അവര് വിളിച്ചിട്ടില്ല.
ആരും വിളിച്ചിട്ടൊന്നുമില്ലല്ലേ?
ഓല് വിളിക്കണേന് വിളിക്കുമായിരിക്കും, എന്നോട് വിളിക്കാന്ന് പറഞ്ഞതല്ലേ.
ആ
അപ്പൊ നമ്മള് ക്ഷമയോടെ കാത്തിക്കുക. അപ്പൊ എന്തായാലും തൽക്കാലം ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അവര് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു.
അന്ന് വിളിച്ചിരുന്നേ. ഇത് നമ്മള് ഈ പരിപാടിക്കൊക്കെ ഒരുങ്ങി കഴിഞ്ഞാൽ മെനക്കെട്ട പണിയാണ് മക്കളെ. എന്തായാലും എനിക്ക് വീഡിയോസ് ഇടണ്ടേ? വീഡിയോസ് ഇടാക്കാൻ കഴിയില്ലല്ലോ ഇതുപോലെ കമന്റും കാര്യങ്ങളും വരുമ്പോ. അപ്പൊ പിന്നെ അത് എന്തായാലും ഒരു തീരുമാനമാക്കാഞ്ഞാ പറ്റൂല. എന്റെ ജോലിയല്ലേ, നമ്മളെ ജോലി നഷ്ടപ്പെടുക എന്ന് പറയുമ്പോ 3 ദിവസമൊക്കെ ഞാൻ വീഡിയോസ് ഇടാ അത് നിന്നാല് അന്നത്തെ നിങ്ങൾ ആലോചിക്കണോ? അന്ന് നമ്മൾ കേറുന്ന വ്യൂവും നമ്മളെ ഡോളറൊക്കെ നഷ്ടപ്പെട്ടു അല്ലേ? എനിക്കിപ്പോ അതിന്ന് കിട്ടിയിട്ട് വേണ്ടേ വരുമാനം, നിങ്ങൾക്ക് അറിയണതല്ലേ? അപ്പൊ അതിനൊരു തീരുമാനം എന്തായാലും ആക്കും ഞാന്. അപ്പൊ അവര് വിളിക്കാന്ന് പറഞ്ഞോണ്ടേ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. അപ്പൊ എന്തേലൊക്കെ ചെയ്യണം, എന്നിട്ട് നമുക്ക്. അപ്പൊ ഞങ്ങൾ പോയി വരാം, പോയി വന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. കുഞ്ഞുമണിയാൾക്ക് കുറച്ച് വളയും മാലൊക്കെ വാങ്ങി വരാട്ടോ. മുടിക്കൊക്കെ തീരുമാനം. ചോദിച്ചിന്റെ ലിനുവിന്റെ മുടി എന്താ ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് കമന്റ് ചെയ്യോണ്ടിട്ടോ. ഞങ്ങൾ പോയിട്ട് എന്താ അത് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചിട്ട് മുറിക്കാണ് ചെയ്യാ തോന്നണില്ലേ? റൗണ്ടില് ആ ബാക്കില് ആ മുടി.
കോഴിമുടി.
പിന്നെ എന്താന്നോ, ഇച്ചൂസിന്റെ മുടി മുറിച്ചാഞ്ഞാ പറ്റൂല. ഇച്ചിരി പേരൊക്കെ ഉണ്ട് പറഞ്ഞില്ലേ, ഞാൻ വാർന്നിട്ട് കൊയങ്ങി മനസ്സിൽ. നിങ്ങൾക്കൊക്കെ മക്കളുണ്ടോ, ഓൽക്കൊക്കെ അറിയാലോ, നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പൊ ഞാൻ സ്കൂൾ ഇറക്കുമ്പോത്തിനൊക്കെ ശരിയായിക്കോളും.
പൊന്നിയാ.
പിന്നെത്താന്നോ, എത്ര രാത്രി മടഞ്ഞിടും ഞാൻ മുടി കേട്ടോ. നേരം വെളുക്കുമ്പോ ഇവരൊക്കെ ചിരിച്ച് കളിയാക്കും, മാന്തിയിട്ട് ആകെ മുടിയൊക്കെ ആ ചോക്കടിച്ച് സത്യസാഗറിന്റെ മുടിയാണ് പറഞ്ഞ് കളിയാക്കുകയാണ് ഇവരൊക്കെ.
ഷോക്ക് അടിച്ച മാതിരിയാടേ.
പിന്നെ ഞാൻ കെട്ടിറക്കണമെങ്കിൽ റബ്ബേ, ഞാൻ വെളിച്ചെണ്ണയൊക്കെ നമ്മളെ വളഞ്ഞു കഴിയുമ്പോരാവൂല, അതേപോലെ കെട്ടിറക്കണം.
നോലോളിച്ച്. നോലോളിച്ചിട്ട്.
കൊയങ്ങും അങ്ങട്ട്.
നോലോളിച്ചിട്ട് അതിലേറെ.
അപ്പൊ പിന്നെ ഞാനേ അതാണ് ഇവിടെ വരെയാണ് മുറിച്ചാല് കുറച്ചൊക്കെ നല്ല കുട്ടികൾക്ക് മുറിച്ചിട്ടില്ല, ബോറാക്കണില്ല. 7 വയസ്സായ കുട്ടിയല്ലേ. അപ്പൊ ഇത്ര മാമാട്ടി കുട്ടി പോലെ ആക്കിയാല് നമുക്ക് നല്ല സുഖം. പേനൊക്കെ ഉണ്ടെങ്കിൽ ചീർത്ത് വാർന്നെടുക്കാനില്ലേ. പിന്നെ സ്കൂൾ ഇറക്കുമ്പോത്തിന് വലുതായിക്കോലോ. അപ്പൊ എത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. പുതിയ കണ്ടന്റ് ഉണ്ടാവും കേട്ടോ ഇൻഷാ അള്ളാ. മുത്തുമണിയാളൊന്നും കൊണ്ടുപോണില്ല. എന്റെ മൂന്ന് സുന്ദരിമാരെ കൊണ്ടുപോകുള്ളൂ, രണ്ട് സുന്ദരിമാരെ കൊണ്ടുപോണില്ല കേട്ടോ.
ലൂസ്, ഇത് ഭയങ്കര ലൂസാണ്.
ഭയങ്കര ലൂസാ?
അത് കുറച്ച് ഇങ്ങനെ ഇങ്ങനെ കേറ്റാണ്
നല്ല ലൂസുണ്ട്.
അല്ല, മറ്റേ കുട്ടിക്ക് ഭാഗമാകാറുള്ളത്.
ഇച്ചുവിന് ഭാഗമൊക്കെയാ. ഇച്ചൂസ് നോക്കിയാ അതിൽ ഓടല്ലേ കേട്ടോക്കിയാ
Kichus, Kichus, come here.
ഇത് കൊള്ളുവാക്കാരമ്മ.
ഭാഗ.
അമ്മ അങ്ങോട്ടേക്ക് ഇത് കൊള്ളുവാക്കാരല്ലേ ഇതിനോന് മറ്റേ ഇതിന്റെ മോഡലാണ്.
വേറെ.
Kichus, perfect, okay.
അത് വേറെ അല്ലടാ.
എങ്ങനെയാ?
ഭാഗ.
പാകാണേ.
അല്ലേ, ഭാഗാണ്.
അത് മതിയോ?
അല്ല, ഇങ്ങനെ മാത്രം പിടിച്ചാ പോലോ? ഇങ്ങനെ ആക്കണ്ടല്ലേ? ഇങ്ങനെ ആക്കണ്ടേ?
അത് വേണോ?
ആ, ഇത് കറക്റ്റ് ഇങ്ങനെ ആയിക്കാ.
അത് കറക്റ്റാണ് കണ്ടില്ല.
ഇതാണ് കറക്റ്റ്. ഓക്കെ.
ആ, ഈ ഭാഗ പക്ക.
ഇനി ഇതിലേറെ ഇതാക്കാൻ നമുക്ക് ടൈറ്റാ വരിക.
ഇതൊക്കെ
ടൈറ്റ് വരും.
ലിനുവിന് ഇതിന് പറ്റണില്ല അമ്മ, ഇതിന് പറ്റണില്ല.
പിന്നെ നമുക്ക് കൈ താത്താൻ പറ്റില്ല.
ലിനുവിന് പറ്റണൊക്കെ ഉണ്ട്. നമ്മളെ ഇവിടെ ലിനു നമ്മൾ സെറ്റാക്കാം.
അങ്ങനെ ഇതെനക്ക് ഇഷ്ടായിക്കണോ? ഇഷ്ടായിക്കണേ വാങ്ങിയോ? അതിനെന്താ റേറ്റ് പറഞ്ഞേ?
എത്ര? 100 റുപ്യ. എത്ര?
100-ഓ?
100.
100.
ആ.
100 കേട്ടോ. ഇനി ചെറുതവർക്ക് പറ്റില്ലേ? ചെറിയവർക്ക്.
അനക്ക്
നിർത്തോ.
ചെറിയൊക്കെ ഏതാ വേണ്ടേ? വാ.
നിങ്ങളെ കടന്ന് എടുക്കണുണ്ട് കേട്ടോ.
ചെറുതിന്റെ കജിമുഖം കൊടുത്തോ. അങ്ങക്ക് പോരെ? ഈ കൈപ്പച്ചേക്കല്ലേ അതാ?
ഇവിടെ കളർ ഏതാ ഡ്രസ്സിന്റെ?
Which colour?
ഷൈമോളെ കളറൊക്കെ പറഞ്ഞു കൊടുക്കടി.
ഈ വള എടുക്കണ്ടോ?
ഓളത് ബ്ലാക്കും നീല ജീൻസും.
ഇതല്ലേ എടുത്ത്? ഇതാണല്ലോ.
ആ, ഒന്നും അത് വേണം.
ഒന്ന് ഇത്, ഒന്ന് ഇത്.
അത് എന്താ?
Okay, set.
Watch.
എനിക്ക് വാച്ച്.
മൂന്നെണ്ണം ഒപ്പാക്കിടാ, മാറ്റി മാറ്റി ഇടാം.
പറ്റിയതാ. ഇതും പറ്റും പിന്നെത്താ.
അപ്പം മക്കളെ, അതൊക്കെ കഴിഞ്ഞുകാണ്ട് ഇറങ്ങി പോന്നപ്പോഴേ ഒരുപാട് നേരമായി, 5 5:30-ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. 1 മണി 2 മണിക്കാണ് ഞാൻ ഇവിടുന്ന് പോണത്. അപ്പോൾ വന്നപ്പോൾ അതിന് ജ്യൂസൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കാക്കു. നമ്മളെ ബത്തക്ക നാരങ്ങ വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്, ബത്തക്കയും കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇടപെടാ പണികളുണ്ട്, എനിക്ക് തോനെ പണികളുണ്ട്. അപ്പോൾ കുറച്ചൊരു 10 പൊറാട്ടയൊക്കെ വാങ്ങി പോന്നു കേട്ടോ. ഭക്ഷണമൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഒരു 10 പൊറാട്ടയൊക്കെ വാങ്ങിച്ചു പോന്നു. അപ്പോൾ കറി കാക്കുവിനോട് ഞാൻ പറഞ്ഞിരുന്നു, റിതുവിനോട് എന്തെങ്കിലും കറിയൊക്കെ വെക്കോണ്ടി പറഞ്ഞിനി. അപ്പോൾ ആ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു ചിക്കന്റെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, സോയാബീനും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ചു ഞങ്ങളൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ പോണു മക്കളെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് വളയും മാലയൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.